നടനും സംവിധായകനുമായ സ്റ്റാൻലി വിടവാങ്ങി. മരണം അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ. താരങ്ങളെല്ലാം എത്തും. സംവിധായകനും നടനുമായ എസ് സ്റ്റാൻലി ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരണത്തിന് കീഴടങ്ങി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ചികിത്സയിലായിരുന്നു. നടൻ ധനുഷ് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം നൽകിയിരുന്നു. സ്റ്റാൻലിയുടെ മരണത്തിൽ സിനിമാ മേഖല ഞെട്ടലിലാണ്. താരങ്ങളെല്ലാം അനുശോചനം രേഖപ്പെടുത്തി. 2002-ൽ ശ്രീകാന്തും സ്നേഹയും അഭിനയിച്ച ഏപ്രിൽ മാസത്തിൽ എന്ന റൊമാൻറ്റിക് ചിത്രത്തിലൂടെയാണ് സ്റ്റാൻലി സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിന്റെ വിജയം കൂടുതൽ പ്രൊജക്ടുകൾക്ക് വഴിയൊരുക്കി. പിന്നീട് ധനുഷിനെ നായകനാക്കി പുതുക്കോട്ടയിലിരുന്ന് ശരവണൻ അദ്ദേഹം സംവിധാനം ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സിനിമയായി മാറി. ശേഷം മെർക്കുറി പൂക്കൾ, കിഴക്ക് കടൽക്കரை എന്നിവയും സംവിധാനം ചെയ്തു. ശേഷമാണ് സ്റ്റാൻലി അഭിനയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചത്. 2007-ൽ ജ്ഞാനശേഖരൻ സംവിധാനം ചെയ്ത പെരിയാർ എന്ന ജീവചരിത്ര സിനിമയിലെ അണ്ണാമലൈ ആയതോടെയാണ് അദ്ദേഹം പ്രശസ്തി നേടിയത്. രാവണൻ, ആണ്ടവൻ കട്ടലൈ, സർക്കാർ, ബൊമ്മൈ നായകി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ സഹനടനായി പ്രത്യക്ഷപ്പെട്ടു. വിജയ് സേതുപതി പ്രധാന വേഷത്തിൽ അഭിനയിച്ച മഹാരാജ എന്ന ചിത്രത്തിലായിരുന്നു അവസാനം അഭിനയിച്ചത്. എസ് സ്റ്റാൻലിയുടെ വിയോഗം ആരാധകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ വൈകുന്നേരം വലസാരവക്കം വൈദ്യുതി ശ്മശാനത്തിൽ നടന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.